ധ്യാൻ ശ്രീനിവാസൻ, ലുക്മാൻ അവറാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം വള പ്രേക്ഷക പ്രീതി നേടി മുന്നേറുകയാണ്. പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ മുഹാഷിനാണ് വള സംവിധാനം ചെയ്തിരിക്കുന്നത്. ഉണ്ട, പുഴു തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളുടെ തിരക്കഥാകൃത്തായ ഹർഷാദാണ് വളയുടെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഒരു വള ഒരുപാട് പേരുടെ ജീവിതത്തിൽ വരുത്തുന്ന സംഭവ വികാസങ്ങളിലൂടെയാണ് ഈ സിനിമയുടെ കഥ മുന്നോട്ടു പോകുന്നത്. ചിത്രത്തിലെ താരങ്ങളുടെ ഗംഭീര പ്രകടനം സമ്മാനിക്കുന്നതും ചിത്രം എല്ലാത്തരം പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തുന്ന ഫാമിലി എന്റർടൈനറാണ്. ചിത്രത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ കഥയുടെ അടിത്തറ പാകാനും കഥാപാത്രങ്ങളെയും അവരുടെ ഉദ്ദേശങ്ങളെയും പരിചയപ്പെടുത്തുവാനും പ്രവർത്തനത്തെ ചലിപ്പിക്കുവാനും സമയമെടുക്കുന്നു. രണ്ടാം പകുതി നിങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു. കാരണം അതുവരെ നമ്മൾ ലക്ഷ്യമില്ലാതെ ഒരു മായ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രതീതിയാണ്. രണ്ടാം പകുതി സംഭവത്തെ തുറന്നുകാട്ടുന്നു. വളയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരു ത്രെഡ് അവതരിപ്പിക്കുന്നു. എന്തിനും എങ്ങനെ എന്നതിനും ഉത്തരം ലഭിക്കുന്നു. ആക്ഷനും സസ്പെൻസും നർമ്മവും നിറച്ചുവെച്ച രംഗങ്ങളുമടക്കം ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ചിത്രം.